Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad service സഹകരണ ബാങ്ക് ഡിവിഡൻഡ് പ്രഖ്യാപിച്ചു. എറിയാട് സർവീസ് സഹകരണ ബാങ്ക് 2024-25 വർഷത്തെ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചു. 12% ഡിവിഡൻഡ് നൽകുന്നതിനാണ് തീരുമാനിച്ചത്. ബാങ്കിൽ വെച്ച് നടന്ന വാർഷിക പൊതുയോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് പി എസ് മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു.
ഓരോ ഗ്രാമീണ മേഖലയിലും സഹകരണ പ്രസ്ഥാനങ്ങളിലൂടെ കർഷകർക്കും തൊഴിലാളികൾക്കും വിവിധ മേഖലകളിലുള്ള സാധാരണക്കാർക്കൊക്കെ ഗുണകരമാവുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾ സഹകരണ പ്രസ്ഥാനങ്ങളിലൂടെ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുമായിരുന്നു. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി പലവിധ നിയന്ത്രണങ്ങളും സഹകരണ മേഖലയ്ക്ക് മുകളിൽ വന്നിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം വളരെ ദുഃഖത്തോടു കൂടി ഈ പൊതുയോഗത്തിൽ അറിയിക്കുകയാണ്. അതിനൊരു പ്രധാന കാരണം, ചില സഹകരണ സംഘങ്ങളിൽ ഒരിക്കൽ പോലും നടക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നടന്നതുകൊണ്ട് തന്നെ സർക്കാർ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയുണ്ടായി. നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഓഡിറ്റിംഗിൽ കൃത്യമായ ഒരു കർശന നിർദ്ദേശങ്ങളും നിബന്ധനകളുമൊക്കെ നടത്തുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. നല്ല കാര്യമാണ്. സുതാര്യമായി പ്രവർത്തിക്കുന്ന, സത്യസന്ധമായി പ്രവർത്തിക്കുന്ന, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ സാധാരണക്കാരുടെ സാമ്പത്തികവും അല്ലാത്തതുമായ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് സ്വാഗതാർഹമാണ്.
ബാങ്ക് ഡയറക്ടർമാരായ P A Muhammad Sageer, E A Najeeb, K R Rafi, P M Najeeb Rahman, Ajesh Thaithara, K A Nasar, Lisha Suresh, Naseema Siddique, Vasanthi Sasi, bank secretary A S Rafi, assistant secretary C P Thampi തുടങ്ങിയവർ സംസാരിച്ചു.